ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഉല്ലാസയാത്ര KSRTCയിൽ പോവാണ് കേട്ടോ. നമ്മൾ പെരിന്തൽമണ്ണ ഡിപ്പോന്ന് 5:30 മണിക്ക്, പുലർച്ചെ 5:30 മണിക്കാണ് യാത്ര ഞങ്ങൾ പുറപ്പെടുന്നത്. ഞങ്ങൾ 32 പേരുണ്ട് ബസ്സിൽ. എവിടെയൊക്കെ പോണതെന്ന് അറിയണ്ടേ? ഇല്ലിക്കൽ കല്ല്, ഇലവീഴാ പൂഞ്ചിറ, മലക്കപ്പാറ, അങ്ങനെ 3 സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ആദ്യം പോയത് മലങ്കര ഡാമുക്കാണ്. ഇതെല്ലാവരും ഡ്രൈവർമാരാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ കോർഡിനേറ്റർ, ഈ ടൂറ് കോർഡിനേറ്റ് ചെയ്തത് നമ്മളെ നാഷണൽ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ബുഷ്ര എന്ന് പറഞ്ഞ ആളാണ്. നമ്മളെ മുംതാസ് ഓർക്കിഡിലെ മുന്താസാണ്. ഡ്രൈവിംഗ് സ്കൂളിലെ ടീച്ചർമാരും എന്താണ് അവരുടെ ഫ്രണ്ട്സും കൂടിയുള്ള ഒരു ലേഡീസ് ഓൺലി ട്രിപ്പാണ് കേട്ടോ. അങ്ങനെ പുലർച്ചെ 5:30 മണിക്ക് KSRTC എടുത്തു. ആ യാത്രയാണ്. ആ യാത്രയിൽ കാണുന്ന കുറച്ച് ഭാഗങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്കിത് കാണാം. ഞങ്ങൾ ആദ്യം പോയത് മലങ്കര ഡാമുക്കാണ്. മലങ്കര ഡാം ആദ്യം ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് വേറെ വീഡിയോയിൽ ബാക്കിയുള്ള സ്ഥലങ്ങൾ നമ്മൾ പോയതൊക്കെ കാണാം. പാട്ട് പാടാൻ അറിയുന്നവർ പാട്ടൊക്കെ പാടി, ഡാൻസ് ചെയ്യാൻ അറിയുന്നവർ ഡാൻസും ചെയ്ത് നല്ലൊരു ഉല്ലാസയാത്ര തന്നെയായിരുന്നു KSRTCയിലുള്ളത്. ഒരു പുതിയ അനുഭവമാണ്. ആദ്യമായിട്ടാണ് KSRTCയിലൊരു ഉല്ലാസയാത്ര പോകുന്നത് കേട്ടോ. ലേഡീസ് ഓൺലി ആയതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു. നമ്മളെ ഗാർഡിയനായിട്ട് KSRTCയിലെ കണ്ടക്ടർ സുജിത്ത് ഉണ്ടായിരുന്നു, പിന്നെ ഡ്രൈവർ സിദ്ദീഖ് ഉണ്ടായിരുന്നു. അവരൊക്കെ നല്ല കെയറായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കോർഡിനേറ്റർ ബുഷ്ര എല്ലാം മാനേജ് ചെയ്ത് എല്ലാവരെയും ഒരേപോലെ കൊണ്ട് നടന്ന് നല്ല ക്ലിയറായിട്ട് അവർ ചെയ്തു കേട്ടോ. അങ്ങനെ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ഉഷാറായിട്ട് ഞങ്ങളവിടെ ഡാമിൻ്റെ അടുത്തെത്തി. ഇനി അത് കാണാം കേട്ടോ. അതിലൊരു ചെറിയൊരു കുട്ടിയുണ്ട് കേട്ടോ. അവളെ പാട്ട് നല്ല സൂപ്പറായിരുന്നു. നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നതൊന്ന് എടുത്തതാണ്. നല്ല ഭംഗിയില്ലേ അത് കാണാൻ. ആ ഒഴിഞ്ഞ സ്ഥലത്തു നിന്ന് അതിങ്ങനെ ഉദിച്ച് വരുന്നത് കാണുമ്പോൾ നല്ലൊരു ഭംഗി കേട്ടോ. അതുപോലെ ഈ പോകുന്ന വഴിയിലുള്ള കുറേ കാണുന്ന കാഴ്ചകളൊക്കെ ഞാനിതിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അതൊന്ന് ആസ്വദിക്കുക. എന്നിട്ട് നമുക്ക് മലങ്കര ഡാം കാണാം. ഡാമിൽ വീഡിയോയും മൊബൈലും ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. അതവർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കേൾക്കാം എന്താ പറയുന്നതെന്ന്.
ആ ഒരു കുട്ടീനെ എടുത്തോണ്ട് പാലത്തേക്കടെ ഓടനൊക്കെ ഉള്ള ഒരു പടം തന്നെ ചെറുതോണി തുറന്നു വിട്ടപ്പോഴാ.
3 പ്രാവശ്യം ഇടുക്കി ഡാം പണിതതിന് ശേഷം ചെറുതോണി തുറന്നു വിട്ടിട്ടുള്ളൂ. അല്ലെങ്കിൽ മൂലമറ്റം പവർ ഹൗസിൽ വന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് നമുക്ക് ലഭിക്കുന്ന വൈദ്യുതിയുടെ 80% കേരളത്തിന് കിട്ടുന്നത് മൂലമറ്റത്തു നിന്നാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അവിടെ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ഇവിടെ വരും. ഇവിടുന്ന് വൈദ്യുതി ഇവിടെ ഭൂമിക്കടി, ഈ ഡാമിന്റെ ഭൂമിക്കടിയിൽ ഒരു പവർ ഹൗസ് ഉണ്ട്, ഡാമിന് തൊട്ടപ്പുറത്ത്. ഇവിടുന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചാണ് നിങ്ങൾ വന്ന് ആ പുഴയക്കട തൊടുപുഴ മൂവാറ്റുപുഴ വഴിയുള്ള പുഴയക്കട വെള്ളം പോകുന്നത്. ഈ ഡാമിന് 2 കനാലുണ്ട്, ഇടത് കനാലും വലത് കനാലും. ഇടത് കനാലും തുറന്നിട്ടുണ്ട്, വലത് കനാലും ഉണ്ട്. ഇവിടുന്ന് പോകുന്ന വലിപ്പത്തിൽ 40 കിലോമീറ്റർ വലുതായി ഈ കനാല് പോകും. അത് കഴിഞ്ഞ് ചെറിയ ഉപകനാല് വഴി ഈ വെള്ളം വിടും. 4 ജില്ലയിലേക്ക് ഇവിടുന്നാണ് കൃഷിക്കും കുടിവെള്ളത്തിനും വെള്ളം പോകുന്നത്. ഡാമിന് ഈ ഗേറ്റ് കടന്നാൽ നിങ്ങൾ ആരും മൊബൈലിൽ പടമൊന്നും ഡാമിന്റെ എടുക്കരുത്. ഇടുക്കി ഡാമിന്റെ പോലെ ഗ്യാലറിയും ഭൂമിക്കടി പവർ ഹൗസും ഉള്ളതുകൊണ്ട് സുരക്ഷാ മേഖലയാണ്. ആ ഗേറ്റ് കടന്നു കഴിഞ്ഞാൽ ആരും ഡാമിന്റെ പടമൊന്നും എടുക്കരുത്. ഗേറ്റിന് ഇപ്പുറത്ത് എവിടെ വേണേലും എടുക്കാം. നിങ്ങൾ നേരെ ഡാമിന്റെ ഗേറ്റ് വരെ വണ്ടിയല്ലോ. ഇപ്പൊ 2 ബസ് അവിടെ കിടപ്പുണ്ട്, അവർ ഒതുക്കിയിട്ടോളും. നിങ്ങൾ അവിടെ വരെ ചെല്ലുക, ഡാമിൽ പോവുക. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് പാർക്കിൽ കയറാം. ടോയ്ലറ്റ് സൗകര്യമൊക്കെ ആ താഴത്തെ ബിൽഡിങ്ങിലുണ്ട്. ഈ ഡാമിന്റെ ക്യാച്ച്മെന്റ് ഏരിയ കൂടെ ഒരു 1.5 കിലോമീറ്റർ ടൈലിട്ടുണ്ട്, അതിലെല്ലാം പോകാൻ പറ്റും. 20 രൂപ എൻട്രി ഫീസ് എല്ലാവരും കൊടുത്താൽ ഡാമിൽ പോകാം, പാർക്കിൽ കയറാം, ടോയ്ലറ്റ് ഉപയോഗിക്കാം, കുടിവെള്ളം എല്ലാം ഉപയോഗിക്കാം. ഇടുക്കി കളക്ടറുടെയും MVIPയുടെയും നിയന്ത്രണത്തിലാണ് ഈ ടൂറിസ്റ്റ് കേന്ദ്രവും ഡാമും പ്രവർത്തിക്കുന്നത്.
ഇനി അങ്ങനെ നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങുകയാണ്. അവർ നമുക്ക് അവിടേക്ക് പോയാൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇത് കുറച്ച് സ്പീഡിൽ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ, കാരണം അത് എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് കരുതിയിട്ട്. അപ്പോൾ നമ്മളോട് അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ, നമുക്കുണ്ടായ കറണ്ടിൻ്റെ കാര്യങ്ങളും പിന്നെ പവർ ഹൗസിൻ്റെ കാര്യങ്ങളും ഭൂമിക്കടിയിലുള്ള പവർ ഹൗസും അതൊക്കെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ സുരക്ഷാ മേഖല ആയതുകൊണ്ട് മൊബൈലിൽ വീഡിയോ എടുക്കരുത് എന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഡാമിൻ്റെ അവിടുത്തെ വീഡിയോസൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മളെ കൂടെ വന്നവരൊക്കെ ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു ബസ്സിന് ആൾക്കാരുണ്ട്. 40 പേർക്കുള്ള സീറ്റാണ്. ഞങ്ങൾ 32 പേരാണ് ഉള്ളത് കേട്ടോ. 32 33 പേരായിട്ടാണ് ഉള്ളത്. ഇത് നമ്മളെ മുന്താസ് ഈ വരുന്നത്. ഇനി ഈ ഇറങ്ങി വരുന്നതാണ് കേട്ടോ ബുഷറ, നാഷണൽ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഓണറാണ്.
അപ്പോൾ എല്ലാവരും പരിചയപ്പെട്ടല്ലോ. അപ്പോൾ നമ്മൾ ബസ്സിൻ്റെ മുന്നിൽ നിന്ന്, നമ്മൾ വന്ന ബസ്സാണ്, ബസ്സിൻ്റെ മുന്നിൽ നിന്ന് എല്ലാവരും ഒന്ന് ഞങ്ങൾ പോകുന്നതിലൊക്കെ ഒരു വീഡിയോ എടുത്തതാണ്. ഇതാണ് നമ്മളെ കണ്ടക്ടർ സുജിത്ത്. ഇനി സുജിത്തിനും പിന്നെ സിദ്ദീഖിന്, ഡ്രൈവർ സിദ്ദീഖിനെയും വെച്ചിട്ട് ഞാൻ ഒന്നും കൂടി ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അവരെ കാണാം കേട്ടോ നിങ്ങൾക്കിതാ. അവർ രണ്ട് പേരുമാണത്. നല്ല യാത്രയായിരുന്നു. KSRTCയിൽ ടൂറ് പോവാത്തവരൊക്കെ ഒന്ന് ഉല്ലാസയാത്രക്കൊന്ന് പോയിക്കോളി. അവർ ഊട്ടിക്ക് കൊണ്ടുപോകുന്നുണ്ട്, എല്ലായിടത്തും കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇതാണ് ആ പവർ ഹൗസിൻ്റെ പിന്നെ ഗേറ്റ്. ഗേറ്റ് കടന്നാൽ നമുക്ക് വീഡിയോ എടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും പോയി. ഇപ്പം ഞങ്ങൾ തിരിച്ച് വരികയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇനി പുറത്തത്തെ വീഡിയോ നിങ്ങൾക്ക് കാണാം കേട്ടോ. നമ്മൾ പോയി ഡാമൊക്കെ കണ്ടു, ഡാം ഫുള്ള് കണ്ടു. അതിൽ നിന്ന് പോകുന്ന വലത് ഭാഗത്തു കൂടി ഇടത് ഭാഗത്തു കൂടിയും പോകുന്ന കനാലുകളും കണ്ടു. ഒക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ തിരിച്ചു വരുന്നത്. ഇവിടെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. വേറെയും രണ്ട് ബസ് അവിടെ കാണുന്നുണ്ട്. അതൊക്കെ ഇത് കാണാൻ വേണ്ടിയിട്ട് വന്നവരാണ്. ഇതാണ് നമ്മളെ ബുഷറ. ഇതൊക്കെ ഞങ്ങളെ കൂടെ വന്നവരാട്ടോ. ഇനി ഇവിടെ കുട്ടികൾക്കൊരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. ചെറുതായിട്ട് ഒരു പാർക്കുണ്ട്. അപ്പോൾ നമുക്ക് ആ ഡാമൊക്കെ ഒന്ന് ശരിക്ക് കാണാം. ഈ കണ്ണട വെച്ചതാണ് കേട്ടോ നമ്മളെ കോർഡിനേറ്റർ ബുഷറ. നാഷണൽ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഓണറാണ്. എല്ലാവർക്കും നന്നായി ഡ്രൈവിങ് പഠിപ്പിച്ചു കൊടുക്കും. എൻ്റെ ഡ്രൈവറും കൂടിയാണ്. എനിക്ക് പഠിപ്പിച്ചു തന്ന എൻ്റെ ഗുരുവാണ് കേട്ടോ. ഞാൻ അവരുടെ അടുത്തു നിന്നാണ് ഡ്രൈവിങ് പഠിച്ചത്. ഇവിടെ താമസക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ കണ്ടാണ് കൈതച്ചക്ക വിളയിക്കുന്ന ഒരു സ്ഥലമാണിത്. ഇത് നിറയെ ഏക്കറ കണക്കിന് സ്ഥലത്ത് കൈതച്ചക്കയാണ്. കൈതമരാണ് കേട്ടോ. ചക്ക ആയിട്ടില്ല, കൈതമരാണ്. ഇതിൻ്റെ അങ്ങേ ഭാഗമൊക്കെ ഒരു മറച്ചക്കണു കേട്ടോ. വെയിൽ നല്ല വെയിലായിട്ടാവും, നെറ്റ് കെട്ടി മറച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഡാമിൻ്റെ ഈ ഭാഗം. ഈ ഭാഗത്ത് നമുക്ക് എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും വീഡിയോ എടുക്കാം. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടാണ് വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞത്. അവിടെ നമ്മൾ എടുത്തിട്ടില്ല. ബസ്സുകളൊക്കെ ഇവിടെ കൊണ്ടുവന്നാണ് പാർക്ക് ചെയ്യണത്. നമ്മളിതിലങ്ങനെ പോയിട്ട് ഈ ഡാമിൻ്റെ ഒരു ഭാഗം ഫുള്ളായിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ അങ്ങനെ എടുത്തതാണിത്. കുട്ടികൾക്ക് പാർക്കൊക്കെ ഉണ്ട് ഇവിടെ. നല്ല സുഖമായിട്ട് ഇരിക്കും ചെയ്യാം. നമുക്ക് നല്ല തണലാണ്. മരങ്ങളെ ചോട്ടിൽ ആണ് കുട്ടികൾക്ക് പിന്നെ കളിക്കുന്ന എല്ലാ സാധനങ്ങളും ഫിറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഞാനതിൽ ചുറ്റുഭാഗവും വട്ടത്തിൽ നടപ്പാത ഉണ്ട്. അപ്പോൾ നടപ്പാതയിൽ കൂടി ഇങ്ങനെ പോയിട്ട് ഈ ഡാമിൻ്റെ ഈ ഒരു ഭാഗം ഇങ്ങനെ കാണിച്ചതാണ് കേട്ടോ.
നല്ല ഭംഗി ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കണ്ടോണ്ടു. ഇതിങ്ങനെ കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം മൊത്തം കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്ന് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, മരത്തിൻ്റെ തണലുണ്ട്, അതുകൊണ്ട് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, കുട്ടികൾക്ക് കളിക്കുകയും ചെയ്യാം. പിന്നെ ഇവിടെ I love Malankara എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ നിന്ന് ആളുകൾ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലം. വെയിലായതുകൊണ്ടാവും ഇവിടെ നിന്നും ആരും വന്നിരിക്കണില്ല. മരത്തിൻ്റെ ചോട്ട് തണലുള്ളിടത്തൊക്കെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഈ ഡാം കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈ ഡാമിൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, thank you for watching.